കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇന്ന് വൈകിട്ടുണ്ടാവും.
ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. സംഘർഷത്തിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി നടപടിയെടുക്കാനും അനാവശ്യ ഇടപെടലുകളും റെയ്ഡുകളും ഒഴിവാക്കാനും കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് പോലീസുമായി ഇന്ന് ചർച്ച നടത്തും. District level facilitation and monitoring കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് പ്ലാന്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളും ആശങ്കകളും പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ തീരുമാനിച്ച് സർവകക്ഷി പ്രതിനിധികളെ അറിയിക്കുമെന്നും കളക്ടർ പറഞ്ഞു. നിലവിൽ പ്ലാന്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. സമരത്തിൽ നുഴഞ്ഞുകയറി സംഘർഷമുണ്ടാക്കിയവരെ തിരിച്ചറിയുന്ന നിലയിലേക്ക് അന്വേഷണം കടന്നിട്ടുണ്ടെന്നും അവരെ അറസ്റ്റ് ചെയ്യുമെന്നും Kozhikode Rural Police Additional Superintendent A P Chandran കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി യോഗത്തിൽ അറിയിച്ചിരുന്നു. ആവശ്യമെങ്കിൽ M P, M L A, ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉൾപ്പെടുന്ന സമിതി രൂപീകരിക്കും. Kerala Vision News, Kozhikode.